നമസ്കാരം. Calicut University F Y U G P മൂന്നാം semester B S C M D C Malayalam. ഇതിൽ നമുക്ക് അവസാനത്തെ മൊഡ്യൂളിൽ പഠിക്കാനുള്ള ട്രാൻസ്ജെൻഡർ നയത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ട്രാൻസ്ജെൻഡേഴ്സ് ആരാന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. നമുക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ കൂവാഗം നാടകം ഉണ്ടായിരുന്നല്ലോ, അത് പഠിക്കുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പോൾ ട്രാൻസ്ജെൻഡർ നയം, ശരീരത്തെ കൃത്യമായി മെരുക്കേണ്ടത് വ്യവസ്ഥയുടെ ആവശ്യമാണ്, അല്ലെ? സിസ്റ്റത്തിന്റെ ആവശ്യമാണ്. ശരീരങ്ങളും ലിംഗവൽക്കരണവും ആണും പെണ്ണുമാക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരം എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ആണ് അല്ലെങ്കിൽ പെണ്ണ് എന്നുള്ള സങ്കല്പം, അതാണ് സിസ്റ്റത്തിന്റെ വ്യവസ്ഥയുടെ ആവശ്യം എന്ന് പറയുന്നത്. കാമനകളുടെ ഭിന്നവർഗ ലൈംഗികവൽക്കരണവും ആണിനും പെണ്ണിനും ഇടയിലുള്ള പ്രജനനം ലക്ഷ്യം വെച്ചുള്ള ലൈംഗികതയുടെ സ്വാഭാവികവൽക്കരണം ഈ മെരുക്കൽ പ്രക്രിയയുടെ ഫലങ്ങളാണ്. എന്താ പറഞ്ഞെന്നറിയോ? അതായത് ശരീരത്തെ കൃത്യമായിട്ട് ഇന്നേ അളവിൽ മെരുക്കുക എന്ന് പറയുന്നത് സിസ്റ്റത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ശരീരങ്ങളുടെ ലിംഗവൽക്കരണം, ആണും പെണ്ണും ആക്കല്, ഈ രൂപത്തിലുള്ളത് ആണ്, ഈ രൂപത്തിലുള്ളത് പെണ്ണ്, താല്പര്യങ്ങളുടെ ഭിന്നവർഗ ലൈംഗികവൽക്കരണം, ആണിനും പെണ്ണിനും ഇടയിലുള്ള പ്രജനനം, അതായത് പ്രത്യുൽപാദനം, പുതിയ ജനറേഷൻ ഉണ്ടാക്കുക ലക്ഷ്യം വെച്ചുള്ള ലൈംഗികതയുടെ സ്വാഭാവികവൽക്കരണം എന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആളുകൾ ആണും പെണ്ണും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആണ് സ്വാഭാവികം എന്നാക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആ ബന്ധത്തിലെ പുതിയ തലമുറ ഉണ്ടാക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഈ മെരുക്കൽ പ്രക്രിയയുടെ ഫലങ്ങളാണ് ഇതൊക്കെ. ശരീരങ്ങൾക്ക് മേൽ നടക്കുന്ന ഈ മെരുക്കൽ പ്രക്രിയയെ സാമാന്യമായി ഇപ്രകാരം സംഗ്രഹിക്കാം. അപ്പൊ ശരീരത്തിന് മേലുള്ള ഈ മെരുക്കൽ പ്രക്രിയ ഒന്നുകിൽ ആണായിരിക്കുക അല്ലെങ്കിൽ പെണ്ണായിരിക്കുക എന്നുള്ള സങ്കല്പമാണ്. അപ്പം പിന്നെ ഈ ശരീരങ്ങൾക്ക് മേൽ നടക്കുന്ന ഈ മെരുക്കൽ പ്രക്രിയയെ സാമാന്യമായി ഇപ്രകാരം സംഗ്രഹിക്കാം. ലൈംഗിക അവയവങ്ങളുടെ അടിസ്ഥാനത്തിൽ ശരീരങ്ങളെ വിഭജിക്കലാണ് ഒന്ന്. അതായത് ശാരീരികമായ പ്രത്യേകതകൾക്കനുസരിച്ചാണ് ശാരീരിക ലിംഗ സ്വഭാവം നിർണ്ണയിക്കുന്നത്. ജനിച്ചു വീഴുന്ന ശിശുവിന്റെ ലൈംഗിക അവയവങ്ങളെ മുൻനിർത്തി ആൺ, പെൺ, മിശ്രലിംഗം അഥവാ ഇന്റർസെക്സ് എന്ന് അടയാളപ്പെടുത്തുന്നു. എല്ലാവർക്കും അറിയാം, നോർമലി നമ്മളൊക്കെ ചിന്തിക്കുന്നത് അങ്ങനെ തന്നെ ആയിരിക്കും അല്ലെ? അതായത് ജനിച്ചു വീഴുന്ന കുട്ടിയുടെ അവയവങ്ങൾ നോക്കിയിട്ട് ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ഇനി മിശ്രലിംഗമാണോ ഇന്റർസെക്സ് ആണോ എന്ന് അടയാളപ്പെടുത്തുന്നു. അപ്പൊ ഇതെന്താണ്? മെഡിക്കൽ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ്. അയാളുടെ സെക്ഷുവാലിറ്റി എന്താണെന്ന് ആലോചിക്കുന്നില്ല, അതല്ലാണ്ട് ആളുടെ അവയവങ്ങൾ നോക്കിയിട്ട് ഇത് ആണാണോ പെണ്ണാണോ എന്ന് തീരുമാനിക്കുന്നു. ശാരീരിക ലിംഗ സ്വഭാവം നിർണ്ണയിക്കുന്നതിൽ പ്രത്യക്ഷമായ ലൈംഗിക അവയവങ്ങളെ കൂടാതെ, അതാണ് പറയുന്നത്, ലൈംഗിക പ്രത്യക്ഷമായിട്ടുള്ള ലൈംഗിക അവയവങ്ങൾ നോക്കിയിട്ടാണ് ഇവിടെ ആണാണോ പെണ്ണാണോ എന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ ശാരീരിക ലിംഗ സ്വഭാവം, നമ്മുടെ സെക്ഷുവാലിറ്റി നിർണ്ണയിക്കുന്നതിൽ നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള ലൈംഗിക അവയവങ്ങളെ കൂടാതെ നമ്മുടെ ക്രോമസോംസ്, ഹോർമോൺസ് ഇതിനൊക്കെ പങ്കുണ്ട്. പൊതുവിൽ ശരീരങ്ങൾ ആണും പെണ്ണുമായി മാത്രമേ ലിംഗ സ്വഭാവത്തിൽ നിൽക്കുന്നുള്ളൂ എന്ന് കരുതുന്നവരുണ്ട്. ഇത് മിശ്രലിംഗാവസ്ഥയിൽ ജനിക്കുന്ന ശരീരങ്ങളുടെ അദൃശ്യതയിലേക്ക് നയിക്കുന്നു. ഈ ആൺ പെൺ എന്നതിനപ്പുറം ഇന്റർസെക്സ്, മിശ്രലിംഗത്തിൽ ജനിക്കുന്ന ആളുകളുണ്ട്. അപ്പം ആണും പെണ്ണും മാത്രമാണ് ശരീരം എന്ന് ആളുകൾ അംഗീകരിക്കുമ്പോഴത്തേക്ക് മിശ്രലിംഗത്തിൽ ജനിക്കുന്ന ആളുകൾ എന്തായി പോകുന്നു? പിന്നെ വിസിബിൾ അല്ലാതായി പോകുന്നു എന്നുള്ളതാണ്. ഇനി രണ്ടാമത് വിഭജിത ശരീരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സാമൂഹ്യ പ്രതീക്ഷകൾ. ലിംഗപരമായി വിഭജിക്കപ്പെട്ട ശരീരങ്ങൾക്ക് മേൽ, എന്നുവെച്ചാൽ ലിംഗപരമായി വിഭജിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ആണ് പെണ്ണ് എന്നിങ്ങനെ വിഭജിക്കപ്പെടുക. വിഭജിക്കപ്പെട്ട ശരീരങ്ങൾക്ക് മേൽ പല സാമൂഹിക പ്രതീക്ഷകളും അടിച്ചേൽപ്പിക്കപ്പെടുന്നുണ്ട്. എങ്ങനെ വസ്ത്രം ധരിക്കണം, നടക്കണം, പെരുമാറണം, സംസാരിക്കണം, എന്ത് ജോലി ചെയ്യണം തുടങ്ങി എല്ലാം നിയന്ത്രിക്കുന്നത് ഈ സാമൂഹിക പ്രതീക്ഷകളാണ്. മനസ്സിലായോ? അതായത് ലൈംഗിക അവയവം നോക്കിയിട്ട് ആണെന്നോ പെണ്ണെന്നോ തീരുമാനിക്കുമ്പം യെസ് ആണ്, ഇന്നേ വസ്ത്രം ധരിക്കണം, ഈ രീതിയിൽ നടക്കണം, പെരുമാറണം, ഈ ടോണിൽ സംസാരിക്കണം, ഏത് ജോലി ചെയ്യണം, ഇതൊക്കെ പെണ്ണിന്റെ കേസിലും അങ്ങനെ എല്ലാം നിയന്ത്രിക്കുന്നത് ഈ തരത്തിലുള്ള സാമൂഹ്യ പ്രതീക്ഷകളാണ്. സാംസ്കാരിക ലിംഗ സ്വഭാവം അഥവാ ജെൻഡർ എന്ന നിലയിൽ ശരീരങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന പെരുമാറ്റ രീതികളെ അടയാളപ്പെടുത്താം. ഇനി മൂന്നാമതായി വിഭജിത ശരീരങ്ങൾ തമ്മിൽ രേഖീയമായി മാത്രം സംഭവിക്കേണ്ടതും വിവാഹത്തിന്റെ പിന്തുണയോടുകൂടിയതും പ്രജനനം ലക്ഷ്യം വെച്ചതുമായ ലൈംഗികത, സെക്ഷുവാലിറ്റി. ഈ സെക്ഷുവാലിറ്റി, ലൈംഗികത സമൂഹം എങ്ങനെ പറയുന്നു? രേഖീയമായി മാത്രം സംഭവിക്കേണ്ടതും വിവാഹത്തിന്റെ പിന്തുണയോടുകൂടിയതും പ്രജനനം ലക്ഷ്യം വെച്ചത്, അതായത് റീപ്രൊഡക്ഷൻ ലക്ഷ്യം വെച്ചിട്ടുള്ളത് മാത്രമാണ് സെക്ഷുവാലിറ്റി എന്ന് പറയുന്നു. ആൺ പെൺ ലൈംഗികത, അതായത് ഹെട്രോസെക്ഷുവാലിറ്റി, നമ്മൾ സ്ട്രേറ്റ് എന്ന് പറയുന്നത് സ്വാഭാവികമാണെന്ന തീർപ്പിലേക്ക്, അതായത് അങ്ങനെ ഉണ്ടല്ലോ, ഈ ആൺ പെൺ ലൈംഗികതയാണ് സ്വാഭാവികത. ഇപ്പൊ ആൺ ആൺ ഗേ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ പെൺ പെൺ ലെസ്ബിയൻ എന്ന് പറയുന്നത്, ഇതൊക്കെ എന്താണ് സ്വാഭാവികമല്ല എന്നുള്ളതാണല്ലോ ഇപ്പൊ പൊതുവായിട്ടുള്ള ചിന്ത. അപ്പൊ ആൺ പെൺ ലൈംഗികത ഹെട്രോസെക്ഷുവാലിറ്റി സ്വാഭാവികമാണെന്ന തീർപ്പിലേക്ക് എത്തുന്നതോടെ സ്വവർഗ ലൈംഗികത, ഹോമോസെക്ഷുവാലിറ്റി, ഗേ ലെസ്ബിയൻ എന്നൊക്കെ പറയുന്ന ഉൾപ്പെടെയുള്ള ഇതര ലൈംഗിക ചായ്വുകൾ കുറ്റകരമായി മാറുന്നു. ഓക്കെ, ഇനി നമുക്ക് എന്താണ് ട്രാൻസ്ജെൻഡർ എന്ന് നോക്കാം. കേരളത്തിന്റെ സാഹചര്യത്തിൽ ഈയിടെ മാത്രമാണ് ട്രാൻസ്ജെൻഡർ എന്ന പദം വ്യാപകമായി പ്രചാരം നേടുന്നത്. ട്രാൻസ്ജെൻഡർ ചരിത്രം എഴുതുന്ന സന്ദർഭത്തിൽ സൂസൻ സ്ട്രൈക്കർ ഇക്കഴിഞ്ഞ ദശകങ്ങളിൽ ഉടലെടുത്ത വാക്കെന്ന നിലയിൽ ട്രാൻസ്ജെൻഡർ എന്നതിന്റെ അർത്ഥം ഇപ്പോഴും വികസിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് കരുതുന്നുണ്ട്. ഈ അടുത്താണ് ആ വാക്ക് ഉപയോഗിച്ചു തുടങ്ങിയത്. തെരഞ്ഞെടുക്കാത്ത ഒരാരംഭ സ്ഥാനത്ത് നിന്ന് സാമൂഹിക അതിർത്തികൾ മറികടന്നുള്ള ചലനമാണ് സൂസൻ സ്ട്രൈക്കർ ട്രാൻസ്ജെൻഡർ അവസ്ഥയെ നിർവചിക്കുന്നത്. എന്താണ് ട്രാൻസ്ജെൻഡർ എന്ന അവസ്ഥയെ സൂസൻ സ്ട്രൈക്കർ എന്ന് പറയുന്ന ആൾ എങ്ങനെയാണ് നിർവചിക്കുന്നത്? തെരഞ്ഞെടുക്കാത്ത ഒരാരംഭ സ്ഥാനത്ത് നിന്ന് സാമൂഹികമായ അതിർത്തികൾ മറികടന്നുള്ള ചലനം, സൊസൈറ്റിയിലുള്ള എല്ലാ അതിർത്തികളും മറികടന്നുള്ള ചലനം. ആൺപെൺ എന്ന സാമൂഹിക നിർമാതിരു നിർമ്മിത അതിരുകളെ മറികടന്നുള്ള ചലനമാണ്. ഇതിലെ ആണിനും പെണ്ണിനും അപ്പുറമുള്ളതാണ്. ഈ ചലനത്തിൽ കൃത്യമായ നിർവചനങ്ങൾ പരാജയപ്പെടുന്ന സ്ഥിതി കൂടിയുണ്ട്. ഇന്ത്യൻ സാഹചര്യത്തിൽ നൽസ വിധിയെ തുടർന്ന് ലിംഗത്വ സംബന്ധിയായ എല്ലാത്തരം അനിശ്ചിതത്വങ്ങളെയും പരിഹരിക്കുന്ന ഒരു കോളം എന്ന നിലയിലാണ് ട്രാൻസ്ജെൻഡറിനെ മനസ്സിലാക്കിയത്. മിശ്രലിംഗാവസ്ഥയും സാംസ്കാരിക രൂപങ്ങളായ ശിവശക്തി, ജോഗപ്പ, ഹിജ്റ, കിന്നര എന്നിവയും trans women, trans men, non binary സ്വത്വങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന കുടവാക്കായാണ്. എന്ന് വെച്ചാൽ അംബ്രല ടേം എന്ന് പറയും. നിയമ നിയമവ്യവഹാരങ്ങൾ ഈ വാക്യ ഈ വാക്കിനെ സ്ഥാനപ്പെടുത്തുന്നത്. അപ്പം ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പം ആണ് പെണ്ണ് എന്ന് പറയുന്ന പരമ്പരാഗതമായ സങ്കല്പങ്ങൾക്ക് അപ്പുറത്തോട്ട് മൂന്നാമതൊരു ലിംഗം കൂടി. Then നിയമ പോരാട്ടങ്ങളും പോളിസി രൂപീകരണങ്ങളും. അപ്പൊ ഈ ട്രാൻസ്ജെൻഡർ നയവുമായി ബന്ധപ്പെട്ടുള്ള നിയമ പോരാട്ടങ്ങളും പോളിസി രൂപീകരണങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. I P C, അതുപോലെ തന്നെ ക്രിമിനൽ ട്രൈബ്സ് ആക്ട് തുടങ്ങിയ കൊളോണിയൽ നിയമങ്ങൾ ആൺ പെൺ ദ്വന്ദ്വത്തിലേക്ക് ചുരുങ്ങാത്ത ശരീരങ്ങളെ കുറ്റവള കുറ്റവാളികളായി മനസ്സിലാക്കി. അതിലൊക്കെ നോക്കുമ്പോൾ ഈ ആണ് പെണ്ണ് എന്നതിനപ്പുറമുള്ള ശരീരത്തെ എന്തായി? കുറ്റവാളികളായിട്ട് മനസ്സിലാക്കി ഈ നിയമങ്ങളെല്ലാം. അപ്പം ട്രാൻസ്ജെൻഡറും ഒരു കുറ്റകരമായ കാര്യമാണ് എന്നുള്ള രീതിയിൽ. കൊളോണിയലിസം ഹിജഡ ശരീരങ്ങൾക്ക് മേൽ വലിയ തോതിലുള്ള ഹിംസയാണ് അയച്ചുവിട്ടത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനഞ്ചിലെ സുപ്രീം കോടതിയുടെ National Legal Services Authority versus Union of India വിധി രാജ്യത്തെ മാനകേതര ലിംഗത്വ ശരീരങ്ങളുടെ അവകാശങ്ങളെ സ്ഥാപിക്കുകയുണ്ടായി. അത് ആ അതുവരെയുള്ള ആ ഒരു ചിന്തയ്ക്ക് അപ്പുറമുള്ള ശരീരങ്ങളെ അംഗീകരിക്കുകയുണ്ടായി. ട്രാൻസ്ജെൻഡർ ശരീരങ്ങൾക്ക് ഭരണഘടനാപരമായ എല്ലാവിധ അവകാശങ്ങളും ഉണ്ടെന്ന സ്ഥിതി വരുന്നത് ഈ വിധിയോടെയാണ്. ഇന്ത്യയിലെ പൗരശരീരമായി ട്രാൻസ്ജെൻഡർ ശരീരങ്ങൾ മാറുന്നത് ഈ വിധിയുടെ ബലത്തിലാണ്. അവരെയും അംഗീകരിച്ചു തുടങ്ങി. ലിംഗനീതിയുടെ മാഗ്ന കാർട്ട എന്ന മട്ടിൽ ഈ വിധി വിശേഷിപ്പിക്കപ്പെട്ടു. സുപ്രധാനമായ ചില നിരീക്ഷണങ്ങൾ ഈ വിധിയുടെ ഭാഗമായി ഉണ്ടായി. ഒരാളുടെ ലിംഗത്വം നിർണ്ണയിക്കാനുള്ള അവകാശം ആ വ്യക്തിയിൽ നിക്ഷിപ്തമായിരിക്കും എന്ന നിരീക്ഷണം ശരീരങ്ങളുടെ സ്വയം നിർണയ നിർണയനാവകാശത്തെ ഉയർത്തിപ്പിടിച്ചു. ഭരണഘടന ഊന്നുന്ന ലിംഗം അഥവാ സെക്സ് എന്നതിന്റെ അർത്ഥം ലിംഗത്വം, ജെൻഡർ എന്ന നിലയിലേക്ക് വികസിപ്പിച്ചാണ് കോടതി വിധി പുറപ്പെടുവിച്ചത്. ഈ വിധിയുടെ തുടർച്ച എന്നോണം വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യ സംരക്ഷണം, പാർപ്പിടം എന്നിവയിലേക്ക് പ്രവേശനം നൽകിക്കൊണ്ട് ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ലക്ഷ്യമിട്ടുള്ള ട്രാൻസ്ജെൻഡർ നയം രണ്ടായിരത്തി പതിനഞ്ച് അവതരിപ്പിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം മാറി. നൽസ വിധി ന്യായത്തോടുള്ള നേരിട്ടുള്ള പ്രതികരണമായിരുന്നു ഈ നയം. കേരളത്തിൽ ട്രാൻസ് അവകാശങ്ങൾ ഉറപ്പിക്കുന്നതിൽ സുപ്രധാന ചുവടുവയ്പായിരുന്നു ഈ നീക്കം. ഇനി ട്രാൻസ്ജെൻഡർ പോളിസി രണ്ടായിരത്തി പതിനഞ്ച് ചുരുക്കി പറയാം. ട്രാൻസ്ജെൻഡർ വ്യക്തികൾ സമൂഹത്തിൽ നേരിടുന്ന അപമാനവും വിവേചനവും പരിഹരിക്കുക എന്നതാണ് ഈ നയത്തിന്റെ പ്രധാന ലക്ഷ്യം. കേരളത്തിന്റെ ട്രാൻസ്ജെൻഡർ നയം ട്രാൻസ്ജെൻഡർ അവകാശങ്ങൾക്കായുള്ള പോരാട്ടത്തിൽ സുപ്രധാന നാഴികക്കല്ലായി നിലകൊള്ളുന്നു. ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ പ്രത്യേക ലിംഗവിഭാഗമായി അഥവാ ട്രാൻസ്ജെൻഡർ വ്യക്തികളെ പ്രത്യേക ലിംഗവിഭാഗമായിട്ട് തേർഡ് ജെൻഡർ ആയിട്ട് അംഗീകരിക്കുകയും അവരുടെ മൗലിക അവകാശങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്ത രണ്ടായിരത്തി പതിനാലിലെ NALSA versus Union of India എന്ന കേസിലെ സുപ്രീം കോടതി വിധിയെ തുടർന്നാണ് ഈ നയം തയ്യാറാക്കിയത്. ഈ വിധിയെ പ്രായോഗിക നടപടികളാക്കി മാറ്റുക, ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് അന്തസ്, സമത്വം, സാമൂഹിക നീതി എന്നിവ ഉറപ്പാക്കുക എന്നതാണ് കേരളത്തിന്റെ നയത്തിന്റെ ലക്ഷ്യം. ഇനി വിവേചന വിരുദ്ധ നടപടികൾ, അതായത് വിദ്യാഭ്യാസം, തൊഴില്, ആരോഗ്യ സംരക്ഷണം, പൊതു ഇടങ്ങളിലേക്കുള്ള പ്രവേശനം എന്നിവയിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കെതിരായ വിവേചനം നയം വ്യക്തമായി വിവേചനം നയം വ്യക്തമായി നിരോധിക്കുന്നുണ്ട്. അതായത് അവരെ വിവേചനത്തോടു കൂടി കാണാൻ പാടില്ല എന്നുള്ളതാണ്. വൈവിധ്യത്തെയും ഉൾക്കൊള്ളലിനെയും വിലമതിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കേണ്ടതിന്റെ പ്രാധാന്യം ഇത് അടിവരയിടുന്നു. അതായത് ഡൈവേഴ്സിറ്റിയാണ്, ആൺ പെണ്ണ് എന്നതിന് അപ്പുറത്തോട്ട് മൂന്നാമത് ജെൻഡറും ഉണ്ട്, അപ്പൊ അവരെയും കൂടി അംഗീകരിക്കണം എന്നുള്ള ആ ഒരു നയമാണ് വരുന്നത്. ഇനി സംവരണം. ട്രാൻസ് മനുഷ്യർ നേരിടുന്ന ഘടനാപരമായ തടസ്സങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ ജോലികളിലും സംവരണത്തിനായിട്ട് അവർ വാദിക്കുന്നുണ്ട്, റിസർവേഷൻ കിട്ടണമെന്ന്. ആരോഗ്യ സംരക്ഷണം. സർക്കാർ ആശുപത്രികളിൽ സൗജന്യ ലിംഗത്വ സ്ഥിരീകരണ ശസ്ത്രക്രിയകൾ, മാനസികാരോഗ്യ പിന്തുണ എന്നിവ ഈ നയം പിന്നെ ഈ ഒരു പോളിസി ഇവർക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. വിദ്യാഭ്യാസവും അവബോധ രൂപീകരണവും. മുൻവിധികളെ വെല്ലുവിളിക്കുന്നതിന് അധ്യാപകർ, ആരോഗ്യ സംരക്ഷണ വിദഗ്ധർ, നിയമനിർവഹണ വിദഗ്ധർ എന്നിവർക്കായി ബോധവൽക്കരണവും പരിശീലനവും നയം നിർബന്ധമാക്കുന്നുണ്ട്. ഇനി സാമൂഹികവും സാമ്പത്തികവുമായ പിന്തുണ, ഭവന പദ്ധതികൾ, വീട് നിർമ്മിക്കാൻ, നൈപുണ്യ വികസന പരി പരിപാടികൾ, സ്കിൽ ഡെവലപ്മെന്റ്, സാമ്പത്തിക സഹായം തുടങ്ങി തുടങ്ങിയ ക്ഷേമ നടപടികൾ ഈ നയത്തിൽ ഉൾപ്പെടുന്നു. ട്രാൻസ്ജെൻഡർ വ്യക്തികളെ സാമ്പത്തികമായി ശാക്തീകരിക്കുന്നതിനും മുഖ്യധാരയിലേക്ക് അവരെ സംയോജിപ്പിക്കുന്നതിനുമാണ് ഈ സംരംഭങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇനി നിയമ അംഗീകാരവും വിവരശേഖരണവും. ഒരു വ്യക്തിയുടെ സ്വയം തിരിച്ചറിയുന്ന ലിംഗത്വം അംഗീകരിക്കുന്ന അംഗീകരിക്കുന്ന തിരിച്ചറിയൽ രേഖകൾ നൽകാൻ നയം ഉന്നമിടുന്നു. ശസ്ത്രക്രിയ, ഹോർമോണുകൾ എന്നിവ കണക്കിലെടുക്കാതെ വ്യക്തികൾക്ക് പുരുഷൻ, സ്ത്രീ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ എന്ന് തിരിച്ചറിയാനുള്ള അവകാശം ഉണ്ടായിരിക്കണമെന്ന് നയം വ്യക്തമാക്കുന്നു. അതായത് ടി ജി ട്രാൻസ്ജെൻഡർ ഒരു മൂന്നാം ലിംഗമായിട്ട് അവിടെ ഉണ്ട്. ജില്ലാതല സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ട്രാൻസ്ജെൻഡർ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിന് സംസ്ഥാനതല അതോറിറ്റിയെ കമ്മിറ്റി ശുപാർശ ചെയ്യുന്നുണ്ട്. ഇനി ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ്. എന്താണ് ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ്? പരാതികൾ പരിഹരിക്കുന്നതിനും നയത്തിന്റെ നടപ്പാക്കൽ നിരീക്ഷിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ നയത്തിൽ വിവരിച്ചിരിക്കുന്നു. നയത്തിന്റെ പുരോഗതി മേൽനോട്ടം വഹിക്കുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമായി ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ് സ്ഥാപിക്കുന്നതും നയത്തിൽ ഉൾപ്പെടുന്നു. Then ആദ്യകാല ഫെമിനിസ്റ്റ് വ്യവഹാരങ്ങളേറെയും സെക്സ്, ജെൻഡർ സൈദ്ധാന്തിക ദ്വന്ദ്ങ്ങളെ പ്രയോജനപ്പെടുത്തിയാണ് സഞ്ചരിച്ചത്. പിൽക്കാലത്ത് ഈ വിഭജനം പല നിലയിലും അപ്രസക്തമാകുന്നുണ്ട്. അപ്പൊ ആദ്യകാല ഫെമിനിസ്റ്റ് വ്യവഹാരങ്ങൾ ഏറെയും എങ്ങനെയാണ്? സെക്സ്, ജെൻഡർ എന്ന് പറയുന്ന ആ ഒരു പിന്നെ അളവുകോലിൽ വെച്ചിട്ടാണ് പോയത്. പിൽക്കാലത്ത് ഈ വിഭജനം പല നിലയിലും അപ്രസക്തമായി പോയി. ലൈംഗിക അവയവങ്ങൾ, ക്രോമസോം, ഹോർമോൺ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ആൺപെൺ ദ്വന്ദ്വത്തിലേക്ക് ചുരുക്കാൻ പറ്റാത്ത ശരീരങ്ങളാണ് മിശ്രലിംഗം. ആണോ പെണ്ണോ എന്ന് പറയാൻ പറ്റില്ല. മിശ്രലിംഗാവസ്ഥയിൽ ജനിക്കുന്ന ശരീരങ്ങൾ വലിയ തരത്തിലുള്ള വിവേചനങ്ങളും ആക്രമങ്ങളും നേരിടുന്നുണ്ട്.
പ്രജനനത്തിലേക്ക് നയിക്കാത്ത എല്ലാതരം ലൈംഗിക ബന്ധങ്ങളെയും കുറ്റകരമാക്കുന്ന കൊളോണിയൽ വകുപ്പാണിത്. രണ്ടായിരത്തി പതിനെട്ടിൽ ദ എന്ന് വെച്ച് കഴിഞ്ഞാൽ റീപ്രൊഡക്ഷന് വേണ്ടി അല്ലാത്തുള്ള എല്ലാ സെക്ഷൽ റിലേഷൻഷിപ്പിനെയും കുറ്റകരമാക്കി മാറ്റുന്ന അവസ്ഥ. രണ്ടായിരത്തി പതിനെട്ടിൽ ദീപക് മിശ്ര ചീഫ് ജസ്റ്റിസായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ I P C മുന്നൂറ്റി എഴുപത്തി ഏഴ് ഭാഗികമായി റദ്ദ് ചെയ്തുള്ള വിധി പ്രസ്താവിക്കുന്നത്. ഈ വിഷയത്തെ മുൻനിർത്തി നവ്തേജ് ജോഹർ, റീതു ഡാൽമിയ, സുനിൽ മെഹ്റ, അജ്മൽ നാഥ്, ആയിഷ ഗഫൂർ തുടങ്ങിയവർ സമർപ്പിച്ച ഹർബി ഹർജികളാണ് കൂട്ടത്തോടെ പരിഗണിക്കപ്പെട്ടത്. ഹിജഡ സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ കൊളോണിയൽ ഭരണകൂടം ഉപയോഗപ്പെടുത്തിയ നിയമം. തേർഡ് ജെൻഡർ എന്ന നിയമപരമായ കള്ളിയിലെ സങ്കീർണതകളും അനിശ്ചിതത്വങ്ങളും പല രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മൂന്നാം ലിംഗത്വം എന്ന നിലയിൽ ട്രാൻസ് ശരീരങ്ങളെ അവതരിപ്പിക്കുന്നത് ഒന്നും രണ്ടും ലിംഗനിലകൾ ഏതെന്ന ചോദ്യത്തിലേക്ക് നയിക്കാം. ഈ സംഖ്യകൾ സമമൂല്യമുള്ളതല്ല. ഒന്ന് സ്വാഭാവികമായും പുരുഷനും രണ്ടാം കിടയായി സ്ത്രീയും മനസ്സിലാക്കപ്പെടും. അങ്ങനെ മൂന്നിത് എന്ന് പറയുമ്പോൾ ഈ ശ്രേണിയിലെ അപകടം ട്രാൻസ് മനുഷ്യർ നിരന്തരം ഉന്നയിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇതിന്റെ ഭാഗമായി മൂന്നാം ലിംഗം, ഭിന്നലിംഗം തുടങ്ങിയ പ്രയോഗങ്ങൾ നീക്കം ചെയ്യുന്ന ഉത്തരവും വന്നു. ഈ തേർഡ് ജെൻഡർ ചർച്ചയിൽ കൗതുകകരമായ നിരീക്ഷണം വിക്വിറം ആദിത്യ ഉന്നയിക്കുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ എന്നത് ഫസ്റ്റ് ജെൻഡർ ആണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. നിയമത്തിൽ മറ്റെവിടെയും ജെൻഡർ ഇല്ല. ഭരണഘടന സെക്സിനെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതാണ്. ജെൻഡർ ആദ്യമായി ചർച്ചയാകുന്നത് ട്രാൻസ് ശരീരങ്ങളെ മുൻനിർത്തിയാണ്. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം ട്രാൻസ് മനുഷ്യർ ഒന്നാമത്തെ ജെൻഡർ ആണെന്ന് വാദിക്കുന്നത്. തേർഡ് ജെൻഡർ എന്ന് പറയുമ്പം ഒന്ന് പുരുഷൻ, രണ്ട് സ്ത്രീ, അതിലും അപാകതകൾ ഉണ്ട് എന്ന് പറയാണ്. ഓക്കെ, ഇതാണ് ഇതിന്റെ ബേസിക് ആയിട്ട് ട്രാൻസ്ജെൻഡർ നയത്തെ കുറിച്ച് പറയുന്നത്. അപ്പോ ഇനി നമുക്ക് ഒരു ലിംഗതുല്യതയ്ക്കായി ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് പറയുന്ന ഇ എം രാധയുടെ ഒരു ലേഖനമുണ്ട്. അടുത്ത ക്ലാസ്സിൽ നോക്കാം. വീണ്ടും കാണാം. Thank.